ടോവി ബ്രോ, ഈ ചിത്രത്തിലെ ഫാദർ അഭിനയിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഫാദറിനെ കാസ്റ്റ് ചെയ്തു എന്ന് അറിഞ്ഞപ്പോഴേക്കും ആ, വീട്ടുകാരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
അത് ആർക്കും അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഞങ്ങൾക്കൊരു പുതിയ കാര്യമായിരുന്നു. ആ, അത് എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പനാ അപ്പനങ്ങനെ അഭിനയിക്കുന്ന ആളൊന്നുമല്ല, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഇത് അന്നൊരു ഫോട്ടോ ഇട്ട് വെച്ചിട്ട് നിങ്ങൾ അങ്ങനെയൊന്നും. പക്ഷേ ആ, ആ, പിന്നീടാണ് അതങ്ങനെ ഭയങ്കര ഒരു ആം, അങ്ങനെ കുറേ പെർഫോമൻസ് മുഹൂർത്തങ്ങളുള്ള അങ്ങനത്തെ ക്യാരക്ടറൊന്നുമല്ല അത്. എൻ്റെ അപ്പനായിട്ട് തന്നെയാണ്. രണ്ട് മൂ- ഒരു മൂന്നാല് ഷോട്ടിൽ ആണ് ഉള്ളത്. അത് അത്യാവശ്യം ഡീസൻ്റായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷൂട്ടിന് വരുന്ന സമയത്ത് എൽ കെ ജിയിലൊക്കെ പിള്ളേരെ കൊണ്ടാക്കാൻ പോകുന്ന പോലെ അമ്മയൊക്കെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്കും അമ്മയ്ക്കാണ് ഏറ്റവും കൗതുകം. അതായത് ഇത്രയും കാലം മോനാണ് സിനിമയിൽ അഭിനയിച്ചിരുന്നത്, ഭർത്താവ് സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നുള്ള. എനിക്കും അങ്ങനെ ഒരു കൗതുകം ഉണ്ടായിരുന്നു. ആ, അത് എല്ലാ കാര്യങ്ങളിലും ജീവിതത്തിൽ ഞാൻ എൻ്റെ അപ്പൻ്റെ അടുത്താണ് എന്തെങ്കിലും ഉപദേശങ്ങൾ, അവസാനത്തെ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് അപ്പൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ഇപ്പോഴും ചെയ്യുന്നത്. അത് സിനിമയുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ എനിക്ക് അങ്ങനെ ചോദിച്ച് ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തത്. ബാക്കി എന്ത് ജീവിതത്തിൻ്റേതായിട്ടുള്ള ഫാമിലിയുടെ കാര്യങ്ങളാണെങ്കിലും ബാക്കി എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും അപ്പൻ അപ്പൻ്റെ അടുത്താണ് ഞാൻ ആ, ഉപദേശത്തിന് വേണ്ടി ചെല്ലാറുള്ളത്. ഇതിൽ മാത്രമാണ് എനിക്ക് അപ്പന് ആ കുഴപ്പമില്ല പറഞ്ഞുതരാമെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച്, അതെന്ന് വെച്ചാൽ സിനിമയിലല്ലെങ്കിൽ അപ്പനങ്ങനെ സിനിമയെ പറ്റി ഭയങ്കരമായിട്ട് നോളജുള്ള ആളല്ല. പുള്ളി സിനിമ കാണുന്ന ആളാണ് നന്നായിട്ട്. അങ്ങനെ ഒരു കൾച്ചർ ഞങ്ങളുടെ വീട്ടിലുണ്ട്, കുറേ സിനിമകൾ കാണുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അതിനപ്പുറത്തേക്ക് ഇതിനകത്ത് പരിചയമില്ലാത്ത അപ്പനെ ഒരു പുതുമുഖത്തിനെ കൊണ്ടുവന്നപ്പോൾ ഞാൻ കുറച്ച് നാളായാലും പത്ത് പന്ത്രണ്ട് കൊല്ലമായല്ലോ, ഈ ഒരൊറ്റ ഏരിയയിലാണ് എനിക്ക് അപ്പനേക്കാളും എക്സ്പീരിയൻസ് ഉള്ളത്. അപ്പോൾ അത് എനിക്ക് ഭയങ്കര കൗതുകമുള്ള കാര്യമായിരുന്നു.
ഈ tovinoയുടെ അഭിനയം നേരിട്ട് കണ്ടപ്പോൾ അച്ഛന്റെ ഒരു റിയാക്ഷൻ എങ്ങനെയായിരുന്നു?
അല്ല, അഭിനയം നേരിട്ട് മുമ്പും ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ വന്നിട്ടുണ്ട്. ഒരുമിച്ചൊരു ഫ്രെയിമിൽ നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. ആ, അത് ഞങ്ങൾക്കൊരു ഇമോഷണൽ മൊമെൻ്റ് ആയിരുന്നു. നിങ്ങൾക്കത് സിനിമ കാണുമ്പോൾ അങ്ങനെയൊന്നും തോന്നിയൊന്നും വരില്ല. പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അത് അത് എടുത്തു വയ്ക്കാനൊരു ഷോട്ടല്ലേ. ഇപ്പോൾ കാലങ്ങളോളം ഇപ്പോൾ നമുക്ക് ആ അത് അതൊരു ഹിസ്റ്ററി അല്ലേ സിനിമ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു കൗതുകമാണ് കൂടുതലും രണ്ടാൾക്കും തോന്നിയിട്ടുണ്ടാവുക. പിന്നെ അത് അതിൻ്റെ കൂടെ ഒരു ഇമോഷണൽ ഇതും കൂടെ ഉണ്ട്, അപ്പനും മോനാണല്ലോ, അപ്പം അതിൻ്റെതായിട്ടുള്ള ഇമോഷനുണ്ട്. പഠിച്ചു നിൽക്കാതെ ചോദിക്കൂ, എന്തോ ചോദിക്കാൻ വന്നിട്ട് വിഴുങ്ങിക്കളഞ്ഞു. ആക്ടറാണെന്ന് അറിയില്ല, ഡെഫിനറ്റ്ലി ഞാനൊരു ടീം പ്ലെയറാണ്. അപ്പോൾ ചുറ്റുമുള്ള ക്രൂവിൻ്റെയും ഡയറക്ടറുടെയും റൈറ്ററുടെയും സിനിമാറ്റോഗ്രാഫറുടെയും കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകളുടെയും ഒക്കെ സപ്പോർട്ട് കിട്ടുമ്പോഴാണ് എൻ്റെ പെർഫോമൻസ് നന്നാവുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഞാനൊരു ടീം പ്ലെയറാണെന്ന് പറയാം ഉറപ്പായിട്ടും. എനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് ഇവരൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾക്കാണെങ്കിലും എനിക്ക് സംശയങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈഗോ കാരണമാണ് ഞാൻ ഒരിക്കലും ചോദിക്കാതിരിക്കില്ല, ഞാൻ ചോദിക്കും. എനിക്കത് അൾട്ടിമേറ്റ്ലി പടം നന്നാവണം, പെർഫോമൻസ് നന്നാവണം, മാത്രമേ ഉള്ളൂ.
റിലീസിന് ശേഷം നായകന്റെ ഇൻട്രോ പ്രധാനപ്പെട്ട തിയേറ്ററിൽ നിന്ന് ഷൂട്ട് ചെയ്ത് ഈ സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ചെയ്യുന്ന രീതിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രധാന പാർട്ടിന്റെ ഫാദറാണ് സ്പ്രെഡ് ചെയ്യുക എന്നുള്ളൊരു, അതിന് വേണ്ടിയിട്ട് എന്ത് മുൻകരുതലാണ് tovino എടുക്കുന്നത്?
അതിന് ഞങ്ങൾ മുൻകരുതലെടുക്കുന്നതിനേക്കാളും അതങ്ങോട്ട് ചെയ്യാതിരുന്നാൽ പോരെ. കാര്യം അത് ആ സിനിമയോട് ചെയ്യുന്ന ദ്രോഹമാണെന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാം. അത് ഇൻട്രൊഡക്ഷനൊന്നുമല്ല, ഇൻട്രൊഡക്ഷനൊക്കെ എനിക്കറിയില്ല അത്. പക്ഷെ ഇതിൽ പ്രധാനപ്പെട്ട ഇതിനകത്ത് മർമ്മപ്രധാനമായിട്ടുള്ള സീനുകളൊക്കെ അങ്ങനെ ഷൂട്ട് ചെയ്തിടുന്നത് ചിലപ്പോൾ ആ സിനിമയുടെ ആസ്വാദനത്തിന്, അതായത് അത് ഞങ്ങളോട് ചെയ്യുന്ന ഒരു ദ്രോഹം എന്നുള്ളത് പോലെ തന്നെ ആ സിനിമ കാണാത്ത ബാക്കിയുള്ള പ്രേക്ഷകരോടും ചെയ്യുന്ന ഒരു ദ്രോഹമാണ്. അത് പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ് മാന്യമായ രീതി. അതിന് മുൻകരുതൽ എന്ത് ചെയ്യാൻ പറ്റും? ഓരോ തിയേറ്ററിലും പോയിട്ട് നമുക്ക് ആരൊക്കെ മൊബൈൽ എടുക്കുന്നുണ്ട് നോക്കി ഇരിക്കാൻ പറ്റുമോ? എത്രയോ പേരല്ലേ സിനിമ കാണാനായിട്ട് ഒരു തിയേറ്ററിൽ വരുന്നത്. അത് സ്വയം തോന്നി ചെയ്യാതിരിക്കുക എന്നുള്ളതല്ലേ ഏറ്റവും അതിൻ്റെ ന്യായം.
പക്ഷെ കാലങ്ങളായിട്ട് ഇത് ഇതേപോലെ തന്നെ പ്രിന്റുകൾ റിലീസിന് ശേഷം അതിൻ്റെ ഒരു കോപ്പീസ് സൈബറിലൊക്കെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്ത്
കാലങ്ങളായിട്ട് അത് നടക്കുന്നുണ്ട്, കാലങ്ങളായിട്ട് അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് ഇതുവരെ അത് മുഴുവനായിട്ട് എലിമിനേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ അത് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കണമെങ്കിൽ അത് ഷൂട്ട് ചെയ്ത് സ്പ്രെഡ് ചെയ്യുന്നവർ തന്നെ വിചാരിക്കണം. നമ്മളെ സൈബർ ലോകമൊക്കെ അത്രയൊക്കെ ഉള്ളൂ. അത് നമുക്കങ്ങനെ നമ്മളൊക്കെ മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് പിന്നെ ഈ ഇപ്പോൾ എന്ന് പറഞ്ഞാലൊരു സിനിമ അങ്ങനെ എനിക്ക് ഇപ്പോൾ ഇപ്പം ഞാനും ചെറുപ്പത്തിലൊക്കെ അങ്ങനത്തെ പ്രിന്റുകളൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ നമുക്ക് ഒ ടി ടി ഉണ്ട്, തിയേറ്ററിൽ കാണാം. ലീഗലി നമുക്ക് അതിനെ കാണാനുള്ള സാഹചര്യങ്ങളുണ്ട്. ക്യാമറ പ്രിൻറ്റിലൊന്നും ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ ഒ ടി ടിയുടെയൊക്കെ പല സബ്സ്ക്രിപ്ഷൻസൊക്കെ അഞ്ചാറ് ഒ ടി ടിയൊക്കെ സിം എടുക്കുമ്പോൾ തന്നെ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. എന്നിട്ടും ഇതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നത് ആരാണ്? അത് കാണാനുള്ള ആളുകളുടെ കാണാൻ ആളുകളുള്ളതുകൊണ്ടായിരിക്കുമല്ലോ ഇത് ആരെങ്കിലുമൊക്കെ ഷൂട്ട് ചെയ്തിടുന്നത്. അത് കാണണ്ടെന്ന് നമ്മളും ഇടുന്നവർ ഇടണ്ടെന്ന് തീരുമാനിച്ചാൽ മാത്രമേ ഇത് തീരുള്ളൂ. അത് ഞങ്ങളുടെ തെറ്റല്ലല്ലോ. ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങളിതിൽ വിക്ടിംസാണ്, നിങ്ങളാണ് പറയേണ്ടത്. രണ്ട് വർഷം മുമ്പ് ഇറങ്ങിയൊരു സിനിമ, ആ സിനിമയിൽ ഇങ്ങനെ മനഃപൂർവ്വം അല്ലാതൊരു തെറ്റുണ്ടായി എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും അത് നിരുപാധികം മാപ്പ് ചോദിക്കുകയും ആ സീൻ നീക്കം ചെയ്യുകയും ചെയ്തിട്ട് എല്ലാവരും മറന്നു കിടന്നൊരു കാര്യം ഇവിടെ വീണ്ടും കുത്തിത്തിരിപ്പുണ്ടാക്കി ഓർമ്മിപ്പിച്ചതിൽ ഒരു സുഖം കിട്ടി അല്ലേ? ഒരു കണ്ടന്റ് കിട്ടിയില്ലേ? തെറ്റേറ്റു പറഞ്ഞ് എഴുത്തുകാരൻ ഇനി ആ തെറ്റ് ആവർത്തിക്കില്ലെന്ന് എഴുത്തുകാരൻ. അല്ല, ഞാൻ പറഞ്ഞ അങ്ങനെയാണ് കണ്ടന്റിൽ വാർത്ത വരാം, മറ്റേ ഹെഡ്ലൈൻ അങ്ങനെ വരാം. ഒരു സുഖം കിട്ടിയില്ലേ? കണ്ടപ്പോൾ പ്രതീക്ഷിച്ചിരുന്നു എന്തായാലും ഞാൻ പുറത്ത് വെച്ച് കണ്ടില്ലേ, ഓർമ്മയുണ്ടെന്ന്. കൊള്ളാം, I appreciate it.
tovinoക്ക് ഇത്തരം ആ, പ- പേടിയുണ്ടോ ഇങ്ങനെ ഇത്തരം സ്ക്രിപ്റ്റുകൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ വന്നു കഴിഞ്ഞാൽ?
എനിക്കങ്ങനെ ആരെയും പേടിയൊന്നുമില്ല. ആ.
അപ്പൊ ഇത്തരം പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്ക്രിപ്റ്റൊക്കെ വന്നാൽ അഭിനയിക്കുന്നൊരു
ആ- ആരെങ്കിലും ആ മുഖത്തേക്കും കൂടെ ഒന്ന് വെക്കാമോ? കാര്യം വെച്ചാൽ എല്ലാവരും ഒരു സൈഡ് മാത്രം കാണുള്ളൂ. വെച്ചില്ലേ? ആ, ചോദിക്ക് ചോദിക്ക്.
അല്ല, അത്തരം ആ, അഭിനേതാവാണോ അങ്ങനെ?
പൊളിറ്റിക്കലി ഇൻകറക്റ്റായിട്ട് ജീവിക്കുന്ന ഒരു കഥാപാത്രം ചെയ്യുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യണം? പിന്നെ ഞാനൊരു പടത്തിൽ വില്ലൻ വേഷം ചെയ്യുകയാണെന്ന് വിചാരിക്കുക, അയാളൊരു വൃത്തികെട്ടവനാണെന്ന് വിചാരിക്കുക, അയാൾ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളാണെന്ന് വിചാരിക്കുക. അപ്പോഴും ഞാൻ പറയണോ ഇത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ്, ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്? പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സീനുകളോ ഡയലോഗുകളോ ഉണ്ടാവുന്നതിനേക്കാൾ അങ്ങനെയുള്ള സീനുകളെയും ഡയലോഗുകളെയും ഗ്ലോറിഫൈ ചെയ്യുന്നതാണ് തെറ്റ്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ പറ്റി കൃത്യമായിട്ട് അറിയുകയാണെങ്കിൽ ഈ ചോദ്യമേ ചോദിക്കേണ്ട കാര്യമില്ല. കുഴപ്പമില്ല. അല്ല, നിങ്ങൾക്ക് കണ്ടന്റ് കിട്ടിയോ? എക്സ്ക്ലൂസീവായോ? ചിൽ.
ഒരു ട്രാക്ക് മാറ്റം, ഒരു ട്രാക്ക് മാറ്റം, ഒരു മാത്തൻ ഫാൻസിന് വേണ്ടിയിട്ട് എപ്പോഴും
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. പുള്ളി ഒന്ന് ട്രാക്ക് മാറ്റാൻ നോക്കിയിട്ട് തിരിച്ചു വന്നോണ്ടിരിക്കുകയാണ്. ഓക്കെ, അല്ല, ട്രാക്ക് മാറ്റം എന്ന് പറഞ്ഞാൽ ട്രാക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഞങ്ങൾക്ക് ഈ ഇന്റിമേറ്റ് സീനൊക്കെ കൂടുതൽ ചെയ്യുമ്പോഴേ അപ്പൊ ഒരു വിമർശനമൊക്കെ വന്നതിന് ശേഷമാണോ അങ്ങനെ നിർത്തിയത്?
ആ ആ ഞാൻ നിർത്തിയോ? ഞാൻ എന്ന് നിർത്തി? നിങ്ങളെ കാണാൻ കിടക്കണല്ലേ ഉള്ളൂ. നിർത്തിയിട്ടില്ല. അങ്ങനെ നിർത്തേണ്ട കാര്യമുണ്ടോ?
കാര്യമൊന്നുമില്ല.
മോശമായിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഏ പറയും, മോശമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇന്റിമേറ്റ് സീൻ എന്ന് പറഞ്ഞിട്ട്?
അല്ല, മോശമായിട്ടൊന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല. അല്ല, അടുത്തടുപ്പിച്ച് പടങ്ങളിൽ വന്നായിരുന്നു അങ്ങനെ.
പിന്നെ അത് മാറ്റണോ? ആ, അപ്പോൾ ഞാനൊരു കഥ വരുമ്പോൾ ഇതും കൂടെ ഉണ്ടെങ്കിൽ ചെയ്യാന്ന് പറയേണ്ട കാര്യമില്ല.
അപ്പൊ ഇനി
അങ്ങനെ ഒരു സിനിമയിൽ സാഹചര്യം വന്നാലല്ലേ ചെയ്യേണ്ട കാര്യമുള്ളൂ.
അടുത്ത് തന്നെ ഒരു പ്രണയം ചിത്രം പ്രതീക്ഷിക്കാം.
നാളെ തന്നെ വേണോ? എടോ, ഇത് ഞാൻ പറഞ്ഞൊരു കഥ കേട്ട് നമുക്കത് ഇഷ്ടപ്പെട്ട് ഒരു സിനിമയായിട്ടൊരു പ്രൊജക്റ്റായിട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല, ആലോചന ഉണ്ടോന്ന് ചോദിച്ചാ.
ആലോചനകളുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
Okay, thank you. Last two questions.
Tovino, ഈ അന്വേഷിപ്പിൻ കണ്ടെത്തുവിന്റെ പോസ്റ്ററൊക്കെ ഇറങ്ങിയപ്പോൾ ആ- എനിക്ക് ആദ്യമേ ഫസ്റ്റ് ലുക്ക് ഫീൽ ചെയ്തത് ഈ സോ കോൾഡ് ഒരു പ്രകൃതി പടം അല്ലെ ആർട്ട് മൂവി എന്നുള്ള രീതിയിലാണ് തോന്നുന്നത്. പക്ഷേ ടീസർ ഇറങ്ങിക്കഴിഞ്ഞപ്പം കുറച്ച് കൊമേഴ്ഷ്യൽ ആസ്പെക്ട്സ് ഒക്കെ ഉള്ള മൂവി ആയിട്ട് തോന്നി. അപ്പം പ്രേക്ഷകൻ എന്ത് പ്രതീക്ഷിച്ചാണ് അന്വേഷിപ്പിൻ കണ്ടെത്തുന്നത് കാണുന്നത്?
ആ ടേം ശ്രദ്ധിച്ചോ? സോ കോൾഡ് പ്രകൃതിപ്പടം. ഈ സോ കോൾഡ് പ്രകൃതിപ്പടം എന്ന് പറയുന്ന ടേം നിങ്ങളൊക്കെ കൂടെ ഉണ്ടാക്കിയിട്ട് എത്ര കാലമായി? അതിനു മുമ്പ് ഇന്ത്യയിൽ, ഓൾ ഇന്ത്യയിൽ ഒ ടി ടിയിൽ നിങ്ങൾ ഈ പറയുന്ന പ്രകൃതി പടങ്ങൾ വഴി തന്നെയല്ലേ മലയാള സിനിമ സംസാരിക്കപ്പെട്ടിട്ടുള്ളത്? മോശമല്ലേ? അത് ഓരോ സമയത്തും സിനിമയുടെ സ്വഭാവങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അതിന് പ്രകൃതിപ്പടമോ വികൃതിപ്പടമോ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. ഒരേ ഒരേപോലത്തെ അല്ലെങ്കിൽ സിമിലർ പാറ്റേണിലുള്ള കുറേ സിനിമകൾ കണ്ടു കഴിയുമ്പോൾ നമുക്കൊക്കെ ബോറടിക്കും. ഇനി കുറച്ചു കാലം വേറെ തരം സിനിമ കാണാം എന്ന് നമുക്ക് തോന്നും. ഇതും ബോറടിക്കും. എഴുതി വെച്ചോ, പ്രകൃതി പടങ്ങളിലേക്ക് നമ്മൾ തിരിച്ചു വരികയും ചെയ്യും. അന്ന് നിങ്ങളിത് ഓർക്കുകയും ചെയ്യും. Thank you.
അല്ല, ഇതിന്റെ ടീസർ കണ്ടപ്പോൾ കുറച്ച് കൊമേഴ്ഷ്യൽ
നിങ്ങളീ പറഞ്ഞ റിയലിസ്റ്റിക് സിനിമകളില്ലേ പ്രകൃതി പടങ്ങളെന്ന് പറഞ്ഞത്?
അത്
റിയലിസ്റ്റിക് സിനിമകളിലും നല്ലതും മോശമുണ്ട്, അല്ലെങ്കിൽ മാസ് മസാല സിനിമകളിലും നല്ലതും മോശമുണ്ട്.
റിയലിസ്റ്റിനെ റിയലിസ്റ്റിക്കിനെക്കാട്ടിലും ഉപരി എലിവേറ്റഡ് ആർട്ടിസ്ട്രി ആ ഒരു ഫോമിലാണ് പല സിനിമകളും ഈ പറയുന്ന പ്രകൃതി പടമെന്ന്
അങ്ങനത്തെ സിനിമകൾ മാത്രമാണോ പ്രകൃതി പടങ്ങളെന്ന് വിളിച്ചിട്ടുള്ളത്? ഒരു പടം ഒരു ഇച്ചിരി സ്ലോ ആയാൽ, കളർ ടോൺ ഒന്ന് ഇച്ചിരി താഴെ പോയാൽ, ഒരു ഇച്ചിരി സമയമെടുത്ത് കഥ പറഞ്ഞാൽ ഉടനെ അതിനെ പ്രകൃതി പടം എന്ന് പറയേണ്ട കാര്യമില്ല. നിങ്ങളാ പറയുന്ന സോക്കോൾഡ് പ്രകൃതി പടങ്ങൾ കാണാൻ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ.
അപ്പൊ ഞാൻ ഇഷ്ടപ്പെടുന്ന
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും സോ കോൾഡ് പ്രകൃതി പടം എന്നതിനെ പറയില്ല. നിങ്ങൾ അങ്ങനത്തെ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ മോശമല്ലേ?
അതെന്താ?
ഒരിക്കലും അതിനെ കണ്ട് ആസ്വദിച്ചിട്ട് പിന്നീട് അതിനെ തള്ളി പറയുന്നത് മോശമല്ലേ? ശരിയാണ്, അങ്ങനെയുള്ള സിനിമകൾക്ക് ഇപ്പോൾ ഡിമാൻഡ് ഇല്ല. ഡിമാൻഡുള്ളൊരു സമയം ഉണ്ടായിരുന്നല്ലോ, ഇനിയും വരും. അങ്ങനെയല്ലേ എല്ലാ ഒരു പത്തിരുപത് കൊല്ലം കൂടുമ്പോഴും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഈ നാട്ടിൻപുറം കഥകളൊക്കെ കുറേ ഉണ്ടായിട്ട് പിന്നെ നമ്മൾ പിന്നെ കുറേ നാൾ ബോംബെ പോയിട്ട് ഇടി കൂടി, അത് കഴിഞ്ഞ് കുറേ അങ്ങനെ അങ്ങനെ പലതരം സിനിമകൾ ഇങ്ങനെ പാറ്റേൺ പോലെ വന്നു പോയില്ലേ? അതിന് ഏതെങ്കിലും ഒരു തരം സിനിമേനെ മാത്രം അങ്ങനെ തള്ളിപ്പറയേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. നിങ്ങൾ എല്ലാ തരം സിനിമകളും ഇഷ്ടപ്പെടുന്ന ആളാണെന്ന് പറയുകയാണെങ്കിൽ നല്ല സിനിമയും മോശം സിനിമയും നിങ്ങൾക്ക് വേർതിരിച്ച് പറയാം. അല്ലാത്ത എല്ലാം സിനിമയാണ്. അത് പ്രകൃതിയാണോ വികൃതിയാണോ മാസാണോ ആക്ഷനാണോ ഹൊററാണോ ഒന്നും നോക്കണ്ട, നല്ലതാണോ ചീത്തയാണോ എന്ന് നോക്കിയാൽ മതി. എല്ലാത്തിനും അങ്ങനെ കാറ്റഗറൈസ് ചെയ്യുന്നത് എനിക്ക് എനിക്കത് എനിക്കതിനോട് യോജിക്കാൻ പറ്റില്ല. നിങ്ങൾക്കത് കാറ്റഗറൈസ് ചെയ്യുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് ഞാനല്ലല്ലോ പറയേണ്ടത്. എങ്ങനെയാണ് മനസ്സിലായി? കുറേ തവണ പറഞ്ഞ വാക്കുകൾ തന്നെയാണിത്. നിങ്ങൾക്ക് ഈ സിനിമയുടെ നമ്മൾ പുറത്തുവിട്ടിട്ടുള്ള കണ്ടന്റുകളൊക്കെ കണ്ടിട്ട് ഇമ്പ്രസീവായിട്ട് തോന്നുകയാണെങ്കിൽ, നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ള തരം ഒരു സിനിമയാണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് മിസ് ചെയ്യരുത്. അപ്പോൾ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒ ടി ടി കണ്ടിട്ട് നല്ലതെന്ന് പറയേണ്ടി വരും. നന്നാവാൻ പരമാവധി നന്നാക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇത് ഈ പറഞ്ഞ പോലെ പ്രകൃതി പടമായിട്ടോ കാണാൻ താല്പര്യമില്ലാന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ കാണണ്ട. എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് നിർബന്ധിച്ച് കാണിച്ചാൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. കാണാൻ തോന്നുന്നവർ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചെയ്തമില്ലാത്തൊരു ഉപകാരമല്ലേ, അത് നല്ലതാണെന്ന് നാലുപേരോട് പറയുക. Thank you.